രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രളയ ദുരന്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ആ പ്രളയ ദുരന്തത്തിന് കേരളത്തെ സഹായിക്കാൻ വേണ്ടി കേരളം കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും കേരളം ആവശ്യപ്പെട്ട തുക കേന്ദ്ര സർക്കാർ നൽകിയില്ല. തുക നൽകിയില്ല എന്ന് പറയുന്നില്ലെങ്കിലും കേരളം ആവശ്യപ്പെട്ടത്ര തുക കേന്ദ്ര സർക്കാർ നൽകാൻ തയ്യാറായില്ല. അതിനൊരു നിഷേധ മനോഭാവം തന്നെയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വളരെ രൂക്ഷമായ വിമർശനം ആ കാര്യത്തിൽ കാണിക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങൾ സഹായം ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് കേരളത്തെ ഉപദ്രവിക്കാതിരുന്നുകൂടെ എന്നാണ് ഈ ഘട്ടത്തിൽ ചോദിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി നൽകിയ മറുപടിയിൽ പറയുന്നത്, കേരളത്തിന് ലഭ്യമാക്കിയ ആ പ്രളയകാലത്ത് വ്യോമസേനയുടെ സഹായം ലഭ്യമാക്കിയ വകയിൽ നൂറ്റി രണ്ട് കോടി രൂപ കേരളം നൽകണമെന്നാണ് രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി പറയുന്നത്. അക്കമിട്ട് ഓരോ പ്രവർത്തനങ്ങളും എത്ര എണ്ണം എത്ര വീതം ചെയ്തു, എത്ര പേരെ രക്ഷപ്പെടുത്തി, എത്ര തവണ സർവീസ് നടത്തി തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരെയാണ് ആ വ്യോമസേന എയർലിഫ്റ്റ് ചെയ്തത്. അതിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് ടൺ വസ്തുക്കൾ വഹിച്ചു. വിമാനങ്ങൾ അഞ്ഞൂറ്റി പതിനേഴ് തവണ യാത്ര ചെയ്തു. ഹെലികോപ്റ്ററുകൾ അറുന്നൂറ്റി മുപ്പത്തിനാല് തവണ യാത്ര ചെയ്തു. ഹെലികോപ്റ്റർ അഞ്ഞൂറ്റി എൺപത്തിനാല് പേരെ രക്ഷപ്പെടുത്തി. ഹെലികോപ്റ്റർ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ടൺ ഭാരം വഹിച്ചു തുടങ്ങിയ വിശദമായ കണക്കാണ്, കണക്ക് സഹിതമാണ് ഇപ്പോൾ കേരളം ഈ നൂറ്റി രണ്ട് കോടി രൂപ നൽകണമെന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇത്തരം സഹായങ്ങൾ ലഭ്യമാക്കുമ്പോൾ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ഇത്തരം നഷ്ടപരിഹാരം ഈടാക്കാറുണ്ട് എന്ന വിശദീകരണമാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒന്ന് മനസ്സിലാ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളം വലിയ പ്രളയ ദുരന്തത്തിൽ നിന്നും കേരളം കരകയറി വരുന്നതേ ഉള്ളൂ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ പ്രളയത്തിൽ നിന്നും കേരളം മെല്ലെ മെല്ലെ കരകയറി വരുന്നതേ ഉള്ളൂ. അനേകം പേരാണ് മരിച്ചത്, അനേകം വീടുകളാണ് തകർന്നത്, അനേകം ചില പ്രദേശങ്ങൾ ആകെ തന്നെ തകർന്നു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ തകർച്ചയിൽ നിന്നും കേരളം ഇങ്ങനെ മെല്ലെ മെല്ലെ പിച്ച് വെച്ച് നടന്ന് തിരിച്ച് തിരിച്ച് വരികയാണ്. ആ അവസ്ഥയിലാണ് ഇങ്ങനെ കേരളത്തിലെ കേരളത്തെ കേന്ദ്ര സർക്കാർ ഉപദ്രവിക്കുന്നത്. നിങ്ങൾ സഹായമൊന്നും ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കണം എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഇഷ്ടമില്ല ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന തരത്തിലുള്ള ഒരു നയമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. കാരണം കൽക്കട്ടയിൽ നമ്മളതാണോ കണ്ടത്? മമതാ ബാനർജിയോട് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ഭരണഘടനയെ വെല്ലുവിളിച്ചും മറ്റുമൊക്കെ ഇഷ്ടമില്ലാത്തവരെ എന്ത് വേണോ അല്ലെങ്കിൽ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യമാണ് നിങ്ങൾക്കുള്ളത്. ആ ധാർഷ്ട്യമാണ് കേന്ദ്ര സർക്കാർ പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തെ സാമ്പത്തികമായി വെല്ലുവിളിച്ച് കേരളത്തിന്റെ മേൽ ഇരട്ടടി അല്ലെങ്കിൽ കേരളത്തിന് മേൽ ഇരട്ടി ഭാരം വയ്ക്കുന്ന ആ നിലപാട് കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്.